ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ റോയൽ ഹോം ഹോം അപ്ലയൻസസിൽ പൊടിപൂരം അപ്ലയൻസസ് മെയിൻ റോഡ് ചേലക്കര അമ്പലനട വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വടക്കാഞ്ചേരി കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി പി ജെ രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് കരിമത്രയിലും ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത് സംസ്ഥാനത്തെമ്പാടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ് ഇന്നലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ തെ കെ ഗോപുര നടയി ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ ഒരു പ്രതിഷേധ സംഗമം നടക്കുകയില്ല ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ആ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത് നമ്മൾ കുറെ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും സംഘപരിവാറും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഭാഗമായി വർഷങ്ങളായി ആചാരങ്ങളും തൃശൂർ പൂരം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കരിമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു കരിമത്ര മഹാത്മാ സ്ക്വയറിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷത വഹിച്ചു യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി എച്ച് മുഹമ്മദ് ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ എ ആർ കൃഷ്ണൻകുട്ടി നേതാക്കളായ കുട്ടൻ മച്ചാട് പി ടി മണികണ്ഠൻ എൻ എം വിനീഷ് എ എ ബഷീർ ജെയിംസ് കുണ്ടുകുളം തുടങ്ങിയവർ സംസാരിച്ചു എ ആർ ഫൈസൽ സി ഒ അലോഷ്യസ് കെ സി സെബാസ്റ്റ്യൻ പി ജെ ക്രിസ്റ്റിൻ കെ എസ് ശ്രീനിവാസൻ കെ ബി പ്രസാദ് എ ബി സഞ്ജയ് പി ഒ റപ്പായി എ ബി ആഷിഖ് പി പി ലോനപ്പൻ തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി റൈറ്റ് വിഷൻ ന്യൂസ് ഫർണിച്ചർ വിലയാണോ പ്രശ്നം പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം അതും ഇ എം ഐ സൗകര്യത്തോടുകൂടി ദുബായ് ഫർണിച്ചർ ബസ് സ്റ്റാൻഡിനു സമീപം ഓട്ടുപാറ വടക്കാഞ്ചേരി